കളി വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടീമിൻ്റെ ബാറ്റിങ് കഴിഞ്ഞിട്ടില്ല. ആ അത് സിംഗിള്. ഇപ്പം സ്പിന്നറാണെങ്കിൽ ഇവനായിട്ട് അടി കുറവുള്ളത്. ഈ കിട്ടുമോ നോക്കാം, സമയമുണ്ടല്ലോ, മൂന്ന് ബോളെ കഴിഞ്ഞിട്ടുള്ളൂ. ആ കടന്നില്ല. ആ സിംഗിള് സിംഗിള് മാത്രമേ വന്നുള്ളൂ. സിമ്പിൾ ബോളായിരുന്നു, അടി കടന്നില്ല. Full toss. ഇതെന്ത് നോ ബോൾ വിളിക്കണ്ട അമ്പയർ. ആ അത് സിംഗിൾ കേട്ടാ. ഓവർ ത്രോ ഒന്നും ഇല്ലാത്ത കാരണം ധൈര്യമായിട്ട് ത്രോ എറിയാ. മറ്റത് ത്രോ എറിഞ്ഞേർന്നില്ല. കീപ്പർ മാറി. ഇപ്പം എന്താ നടക്കാന്നറിയില്ല. ആ വീണ്ടും സിംഗിള്. ഈ ഓവർ സിംഗിള് മാത്രമേ പോയുള്ളൂ കേട്ടാ. ഈ ഓവറിലാണ് റണ്ണ് കുറവ് വന്നത്. ആറാമത്തെ ഓവറാണെന്ന് തോന്നുന്നുണ്ട്, മറന്നു. ആ അത് നോ ബോളായി. അത് സിക്സ് കിട്ടാ. അത് അടി കടന്നു. നോ ബോൾ ആയി തോന്നുന്നുണ്ട്. ആ ഓവറായി. നോ ബോളല്ല. അടുത്ത ബോളർ ആരാണെന്ന് നോക്കാം. ലാസ്റ്റ് ബോളിൽ സിക്സ് മേടിച്ചു. അല്ലെങ്കിൽ നല്ല അടിപൊളി ഓവറായിരുന്നു. മറ്റേ അടി നടന്ന കാരണം രണ്ടാഴ്ച കളിയില്ലാത്ത കാരണം ഒരു ഉഷാറുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച ഇവിടെ വന്ന് നോക്കിയിട്ട് പോവും, ആരും വന്നേർന്നില്ല. രണ്ട് ഗ്രൗണ്ടിലും കളി ഉണ്ടായിരുന്നില്ല കേട്ടാ. മറ്റേ ഗ്രൗണ്ടിൽ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. നാഷണൽ ഡേയുടെ അന്ന് അവിടെ കളി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വരാൻ താമസിച്ചു പോയി. ഇവിടെ കളി ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് അവിടെ വേറെ കുറച്ച് ആൾക്കാർ കളിച്ചായിരുന്നതാ. അവിടെ ഒന്നുമില്ല, ആൾക്കാരൊക്കെ കുറവാ. കാറ്റ് വീശുന്നുണ്ട്, വെയിൽ കുറഞ്ഞു തുടങ്ങിട്ടാ.
സിംഗിള്. ഓടാ, ആ ചെരുപ്പ് ഊരി പോയി അവൻ്റെ. ഓ അടിപൊളി ത്രോ ആയിരുന്നു കേട്ടോ. സിംഗിള്. അഞ്ച് മണിയായി. അഞ്ച് മണി നേരത്തൊന്നും വെയിൽ കുറയാറില്ല. ആറ് മണി ആറര ഏഴ് മണിയാകുമ്പോഴാണ് വെയിൽ കുറയുക. ചൂടിൻ്റെ കാഠിന്യം ചൂടിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞു. കീപ്പർ എങ്ങോട്ടോ ഓടിപ്പോണ്ട്, എങ്ങടാന്നറിയില്ല. കീപ്പർ മാറി, കീപ്പർ ചേഞ്ച് ചെയ്തു. എല്ലാതും കൂടി വീഡിയോയിൽ എടുക്കാൻ പറ്റണ്ടേ. ആ ആ അടുത്ത സിക്സ്. അടിയോടടി. അവന്മാർ രണ്ടുപേരും നല്ല അടിയാട്ടാ. എത്ര റണ്ണായാണാവോ. ഒരു നാല് സിക്സ് അടിച്ചു, മൂന്ന് ഫോറും അടിച്ചിട്ടുണ്ട്. ആ അടുത്തത് അത് സിംഗിൾ കേട്ടോ. അതിന് ബൗണ്ടറി ആവുകയാണോ? Single single. ഒരു ബാറ്റ നല്ലതുള്ളത് കൊണ്ട് ബാറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ആ ആ സിക്സ് വിളിച്ച അമ്പയർ. സിക്സ് ആട്ടോ അത്. അഞ്ചാമത്തെ സിക്സ് ആയി. ആറാമത്തെ ഓവറും അഞ്ച് സിക്സ് അടിച്ചു. ഒരു ഓവറിൽ ഒരു സിക്സും കൂടി, ഈ ഓവറിൽ സിക്സും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഒരു ഓവറിൽ ഒരു ഒന്നെന്ന് വെച്ച് കണക്ക് കൂട്ടാം. എത്രാമത്തെ ബോളാന്നാ ചോദിക്കണത് തോന്നുന്നുണ്ട്. സിംഗിൾ ഇട്ട ബോൾ എണ്ണിയില്ലെന്ന് ചോദിക്കുന്നുണ്ട് അമ്പയറിനോട്. ഓ അത് നല്ല ബോളായിരുന്നു കേട്ടോ. ഓവർ കഴിഞ്ഞു. ഏഴാമത്തെ ഓവർ എറിയാനായിട്ട് വരുന്നേ. ഓവർ കഴിഞ്ഞു. വെള്ളിയാഴ്ച പോണതറിയില്ല. വെള്ളിയാഴ്ച എണീക്കുമ്പോൾ തന്നെ നേരം വൈകും. കുക്കിങ്ങും ഫോൺ വിളിയൊക്കെ കഴിയുമ്പോഴേക്കും രാത്രിയാവും. പിന്നെ പിറ്റത്തെ ദിവസം കിടന്നുറങ്ങുമ്പോഴേക്കും പിറ്റേ ദിവസം പണിക്കിറങ്ങാറാവും. വെള്ളിയാഴ്ച മാത്രമല്ല, ഇവിടെ ദിവസങ്ങൾ വളരെ പെട്ടെന്നാണ് പോണത്. രണ്ട് മാസം പോണത് അറിയില്ല. കാലത്ത് പോവുക, ഡ്യൂട്ടി കഴിഞ്ഞ് വരിക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അതന്നെ. സമയം പോണ വഴി അറിയില്ല. ഓ വൈഡ്. ബോൾ പറക്കാൻ ഒരാളെ വെക്കണം തോന്നുന്നുണ്ട്.
ബാറ്ററി ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട് കേട്ടാ, ഡിക്ലെയർ ചെയ്ത് പോകുന്നുണ്ട് ഒരുത്തിന് ബാറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടോടാൻ പറയണ്ട, ഇല്ലില്ല ഔട്ടാവും. ഇവൻ ഓടിക്കഴിഞ്ഞാൽ ഇവൻ ഔട്ടാവും. വിളിച്ചിട്ട് എന്തിനാ വെറുതെ റൺ ഔട്ടാവണ്? ഒരുത്തൻ ഡിക്ലെയർ ചെയ്തു കേട്ടാ. ഇവൻ കിട നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. ഓ ബോളൊക്കെ ഇങ്ങോട്ടാണല്ലോ വരുന്നേ. ഇവിടെയൊക്കെ റണ്ണുണ്ടായിരുന്നതാ, ഫിൽട്ടർ ഇല്ലാത്ത കാരണം റണ്ണൊന്നുമില്ല. അടുത്ത വെള്ളിയാഴ്ച റെഡിയാവും, എല്ലാവരും വരും, വീണ്ടും കളി ഉഷാറാവും. അടുത്ത വൈഡ്. ആ അവിടെ നിൽക്കണ്ട ആള്, അത് കാരണം പിന്നെ കുഴപ്പമില്ല. സ്റ്റേഡിയം പണിയാട്ടോ അവിടെ അടിപൊളിയായിട്ട്, നല്ല സ്ഥല, വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. ഒരു ബോള് പോലും റെഡിയാക്കി അറിഞ്ഞില്ല കൊണ്ട് ഈ ഓവറിൽ. ആ അടുത്ത വൈഡ് ഇതെങ്കിലും ശരിക്കും എറിഞ്ഞാൽ മതി. ആ റണ്ണുണ്ടാണോ അത് തീരുമാനമാവട്ടെ അവർ. ആ റണ്ണുണ്ട്, സിംഗിൾ കൂട്ടി. ബൗണ്ടറി എന്താണോ കൂട്ടാണ്ടിരുന്നത്, സിംഗിളാ കൂട്ടിയുള്ളൂ. അടുത്ത വൈഡ്. ബാറ്റിങ് മാത്രമല്ല ഫീൽഡിങ് അറിയാൻ തോന്നുന്നുണ്ട്. ആ വിക്കറ്റ് പോയിട്ടാ, വിക്കറ്റ് പോയി, വിക്കറ്റ് പോയി. വൈഡെറിഞ്ഞ് വൈഡെറിഞ്ഞ് വിക്കറ്റ് എടുത്തു അവൻ. അതും ഡെഡ് ബോള്, ഡെഡ് ബോളല്ല ഡോട്ട് ബോള്. ആ സിംഗിൾ. എന്തോ ഓടിയല്ലോ ഒരു ലാസ്റ്റ് ബോളായ കാരണം ഓടിയില്ല കേട്ടോ അവൻ. ലാസ്റ്റ് ഓവറാട്ടാ. ഏഴാമത്തെ ഓവർ കഴിഞ്ഞു, എട്ട് ഓവറിൻ്റെ കളിയാണ്, ലാസ്റ്റ് ഓവറാണ്. റൺ എത്രയാണോ?
കഴിഞ്ഞ ആഴ്ച ഫസ്റ്റ് ബാറ്റിങ് കഴിഞ്ഞ് ഫസ്റ്റ് ബാറ്റിങ് ടീം അധികം റണ്ണൊന്നും കൊടുത്തില്ല. ഒരു ഓവറിൽ നാലോ അഞ്ചോ വിക്കറ്റ് പോയി. അടുപ്പിച്ചടുപ്പിച്ച് വിക്കറ്റ് പോയി. ലോ റണ്ണായിരുന്നു അവരുടേത്. ആ ആ ബൗണ്ടറി ആയില്ല. Single single single. പിന്നെ അടി വളരെ കുറവാണ് കിട്ടിയിട്ടുള്ളൂ. സ്പിന്നറാണ്, അടിച്ച് കടത്താൻ പറ്റണില്ല. ആ അത് ഡോട്ട് ബോള്, ഡെഡ് ബോള്. അപ്പോൾ അതും ഡോട്ട് ബോള്. ബാറ്ററുടെ അവിടേക്ക് എത്തുന്നില്ല ബോള്, എത്തിയെങ്കിലല്ലേ അടിക്കാൻ പറ്റിയ. ചെയ്യ ലാസ്റ്റ് ഓവറാണ് കേട്ടോ ഫസ്റ്റ് ടീമിൻ്റെ ബാറ്റിങ്ങിൽ ലാസ്റ്റ് ഓവർ. ആ ആ അതും ഡെഡ് ബോള്, അതും ഡെഡ് ബോള്. കുറച്ചുകൂടി സ്പീഡിൽ എറിയാൻ പറയുന്നുണ്ട്. ഇപ്പോൾ അഞ്ചേകാലായിട്ടാ. ആ ഒരു കളി ഉണ്ടാവുള്ളോ. ആ അതല്ല, ഓ കിട്ടിയില്ല. സിംഗിൾ കേട്ടാ, സിംഗിള്. എന്തായാലും രണ്ട് ടീമിൻ്റെയും കളി കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ബോളായിട്ടുള്ളതുകൊണ്ട്. ആ അടുത്ത ബൗണ്ടറി, അത് ബൗണ്ടറി കേട്ടാ. പുതിയ ബോൾ എടുത്തു. മൂന്നാമത്തെ ബോളാവുന്നുണ്ട്, തേർഡ് ബോളാണ്. ആ അതും കടന്നു, സിക്സ്. ഇവന്മാര് അടി മേടിച്ച്. അയ്യോ ഒരുത്തൻ വീണു കണ്ടാ, സിക്സ്. കയ്യിൽ കിട്ടിയ ബോളായിരുന്നു. മരിച്ച് ഫീൽഡ് ചെയ്ത് ചെക്ക എന്തെങ്കിലും പറ്റിയാണോ? എന്താ പറ്റിയെന്ന് അവൻ കണ്ടില്ല, അവിടെ ടയർ എടുക്കണ്ടായിരുന്നു. പറ്റില്ല, എനിച്ചു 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 വൈഡ് കിട്ടാ. ആരോ ഒരുത്തൻ വണ്ടിയും കൊണ്ട് വന്നിട്ട് കളി കാണാനാണോ കളിക്കാനാണോ എന്നറിയില്ല. നോക്കണ്ട്, പാകിസ്ഥാനിയാണ് കേട്ടാ. ഇവന് കിട്ടിയതൊന്നും പോരാ തോന്നുന്നത്. അടുത്ത സിക്സ്. കഴിഞ്ഞ ഓവർ നന്നായിട്ട് എറിഞ്ഞു, ഈ ഓവറിൽ അടി ആരി കൂട്ടുണ്ട്. ആ ലാസ്റ്റ് ബോളായി, ഓവർ കഴിഞ്ഞു കേട്ടോ. എട്ട് ഓവർ കഴിഞ്ഞു. ഇങ്ങനെ സെക്കൻഡ് ടീം ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ്. എത്ര റണ്ണാണാവോ. ഫസ്റ്റ് ടീമിൻ്റെ ബാറ്റിങ് കഴിഞ്ഞു കേട്ടോ. പാകിസ്ഥാനി കളിക്കാനാ വരുന്നത് തോന്നുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെക്കൻഡ് ടീമിന്റെ. ആരോ വിളിക്കുന്നുണ്ട് അവിടെ. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി, അസ്തമിക്കാൻ പോയി തുടങ്ങി. സെക്കൻഡ് ടീം ഫീൽഡിംഗ് ഒക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ടീം കയറി. ആരൊക്കെയോ വരുന്നുണ്ട് കളി കാണാൻ. രണ്ടാൾ, ഒരു പാകിസ്ഥാനിയാണ്, ഒരു ഹിന്ദിക്കാരനാ തോന്നുന്നുണ്ട്. ഫീൽഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഒരുത്തൻ പാകിസ്ഥാനോട് വെള്ളിയാഴ്ച വരാൻ പറയുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ടീമിന്റെ ബാറ്റിംഗ് തുടങ്ങാൻ പോവാണ്. സെക്കൻഡ് ടീമിന്റെ ബാറ്റിംഗ് കാണാം.